global fitness അക്കാദമിയിലേക്ക് മാഡത്തിനെ സ്വാഗതം ചെയ്യുകയാണ്. മാഡം കുറച്ച് കാലമായിട്ട് നമ്മുടെ കൂടെ എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. മാഡത്തിന്റെ ഒരു ഇന്റർവ്യൂ ചെയ്യണ ഉദ്ദേശം മാഡത്തിന്റെ ഒരു വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് പോകുന്നത് മാഡത്തിന് വന്ന മാറ്റങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് കേൾക്കുന്നവർ കൂടി മനസ്സിലാകുന്ന രീതിയിലാവണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇനി മാഡത്തിന്റെ പേര്, മാഡത്തിന്റെ കുടുംബകാര്യങ്ങളൊന്ന് പറയാൻ പറ്റും?
എൻ്റെ പേര് ഓമന എന്നാണ്. എൻ്റെ ഹസ്ബൻഡ് രമണൻ കെട്ടിടത്തിന്റെ പണി ചെയ്യുന്നു. ഞാനും ഒരു ചെറിയ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് രണ്ട് പെൺമക്കളാണ്. എന്നിട്ട് മൂന്ന്, ഒരാൾക്ക് മൂന്നും ഒരാൾക്ക് രണ്ടും അഞ്ച് കൊച്ചുമക്കളുണ്ട്. എനിക്ക് ഏകദേശം അറുപത് വയസ്സ് എനിക്ക് ഉണ്ട്. എനിക്കൊരു എൺപത്തി ഒന്നര കിലോ വെയിറ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് എന്നെ ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കിയത് കൊണ്ട് എന്നെ ഒരിക്കലും എന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ എനിക്ക് ഇതുവരെ സമയം കഴിഞ്ഞെത്തിയില്ല. അസുഖം വരുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എൻ്റെ തോള് രണ്ടും ആണ് എൻ്റെ മെയിൻ അസുഖം എന്ന് പറഞ്ഞാൽ എനിക്ക് തോളുവേദനയാണ്. തോളിങ്ങനെ ഒരു ചലനമില്ലാതെ ഇങ്ങനെ ഫിറ്റായിട്ടിരിക്കുന്നത് കാരണം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാൻ എന്നും പറയുമായിരുന്നു എനിക്ക് തോളുവേദനയാ തോളുവേദന. അങ്ങനെ ഒരുപാട് ഓർത്തോ ഡോക്ടറെ പോയി കാണുമായിരുന്നു. അവരെല്ലാം പറഞ്ഞു ഒന്നുമില്ല, പോയി കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യും.
മാഡം ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പ് മാഡത്തിന് ഉണ്ടായിരുന്ന ചലഞ്ചസ്, ഉണ്ടായിരുന്ന പ്രയാസങ്ങളൊന്ന് പറയാൻ പറ്റും?
ആ എനിക്ക് എന്ന് വെച്ചാല് എനിക്ക് എൻ്റെ ശരീരം മൊത്തത്തിൽ എനിക്ക് വേദനയായിരുന്നു. പക്ഷെ എൻ്റെ വേദനയെന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ ആരും അത് കേൾക്കാനില്ലായിരുന്നു. ഹസ്ബൻഡ് എന്നും രാവിലെ എക്സസൈസിന് പോകാറുണ്ട്, തിരിച്ചു വരാറുണ്ട്. പക്ഷെ എനിക്കതിന് സമയവും ഇല്ല. എന്നെ എക്സസൈസിലേക്ക് ആരും ക്ഷണിച്ചതുമില്ല, കുറച്ച് എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞതുമില്ല. പിന്നെ കുറെ ഒരു അഞ്ചു വർഷക്കാലം കൊണ്ട് ഞാൻ എനിക്ക് വേദന കൊണ്ട് നടക്കുവാണ്. എനിക്ക് കിടന്നാൽ രാവിലെ എണീറ്റാൽ ഞാൻ കട്ടിലെ പത്ത് മിനിറ്റ് ഇരുന്നതിന് ശേഷമേ എനിക്ക് അവിടുന്ന് ചലിക്കാൻ പറ്റത്തുള്ളായിരുന്നു. കൈക്കൊക്കെ ഭയങ്കര കനമായി പോയി. അപ്പൊ ഞാൻ എനിക്ക് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഒന്നുമില്ല, എക്സസൈസ് ചെയ്യുക, അല്ലാതെ നിങ്ങൾക്ക് ഒരു കാര്യമില്ല. തൊട്ട് മുകളിൽ എക്സസൈസ് ഉണ്ടല്ലോ, ജിം ഉണ്ടല്ലോ, അവിടെ പോയി കയറി ചെയ്യും. പക്ഷെ എനിക്കതിനൊന്നുമുള്ള സമയം എനിക്കുണ്ടായിരുന്നില്ല. ആ അപ്പൊ ഞാൻ അവിടെ കയറി ഫോൺ നമ്പർ എടുത്തു, ഞാനൊന്ന് വിളിച്ച് ചോദിച്ചു എത്ര. അപ്പം ഡെയിലി അവിടെ വന്ന് ചെയ്യണം ഏഴു മണിക്ക് ശേഷം. പക്ഷെ അതൊന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെയും ഇതായി. അപ്പോഴാണ് ഇങ്ങനൊരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് എനിക്കറിയാൻ സാധിച്ച്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഇനി വീട്ടിലല്ലേ അതിനൊരു സമയം കണ്ടെത്താന്ന് വിചാരിച്ചു ജോയിൻ ചെയ്തു. പക്ഷെ ഞാൻ കുറച്ചു നാളായി ഈ കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട്. പക്ഷെ എനിക്ക് എൻ്റെ തോളുവേദനയും പോയി, എൻ്റെ കൈയെല്ലാം നല്ല കനമായിരുന്നു. അത് സാറിൻ്റെ കൂടെ എക്സസൈസ് ചെയ്ത്, പക്ഷെ എനിക്ക് സാറിൻ്റെ കൂടെ ചെയ്തെങ്കിലേ എനിക്ക് അത് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, എനിക്കതിന് സമയവും ഇല്ല. പക്ഷേ എനിക്കിപ്പം നല്ല ആശ്വാസമുണ്ട്. എൻ്റെ ചുരിദാറിൻ്റെയൊക്കെ ശകലം വണ്ണം കുറയ്ക്കേണ്ടി വന്നു. എനിക്ക് വണ്ണം കുറഞ്ഞു എന്ന് ഒരു പരിധി വരെ പറയാമെങ്കിലും എൻ്റെ ശരീരം ഫിറ്റ് ആവുകയാണ് ചെയ്തത്. എനിക്ക് നല്ല മാറ്റമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്. കാരണം എനിക്കിത് ചെയ്യാൻ കഴിയുന്നല്ലോ, അതിന് കണ്ടെത്താനുള്ള സമയം എനിക്കുണ്ട്. ഏഴരയ്ക്ക് ഞാൻ റെഡിയായി വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫുഡ്, ഞാൻ മൂന്ന് നേരവും നല്ല രീതിയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന രാത്രി നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത്. പക്ഷേ ഇപ്പൊ എനിക്ക് ഫുഡെല്ലാം ഞാൻ മാറ്റി വൈകിട്ട് ഒരു പഴം, ഒരു ആപ്പിള്, ഒന്നൊന്നര ഗ്ലാസ് ഓട്സ് ലൂസായിട്ട് കാച്ചി കുടിക്കുക, ഉറങ്ങുക. ഞാൻ ഉറങ്ങാനായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ വയറ് എം ടി ആണ്, സുഖമായിട്ട് ഉറങ്ങുന്നു. അതിനകത്ത് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വാട്ടർ ഹീറ്റർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. എനിക്കിപ്പോ വാട്ടർ ഹീറ്റർ, എൻ്റെ ശരീരം നല്ല ഇതായി, രാവിലെ കുളിക്കുന്നതിന് എനിക്ക് വാട്ടർ ഹീറ്റർ വേണ്ട. അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എനിക്ക് ഉണ്ടായി. ഇത് ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അത് എനിക്ക് നൂറ് ശതമാനം ഞാൻ കോൺഫിഡൻ്റ് ആണ് ഇതിനകത്ത്.
മാഡം ഒരുപാട് മാറ്റങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് വന്ന മാറ്റങ്ങളെ കുറിച്ച് ഒന്നുകൂടി സംസാരിക്കാൻ പറ്റുമോ?
എനിക്ക് കൂടുതൽ മാറ്റം വരുന്ന വരാ വരുത്തണമെന്ന് പറഞ്ഞതിനകത്ത് എനിക്കൊന്നും തോന്നുന്നില്ല. എനിക്ക് ഇത് തന്നെ ഇല്ലേ വലിയൊരു അനുഭവമായിട്ടാണ് ഈ എക്സസൈസ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ വേണമെങ്കിലും കാണിക്കാം, എൻ്റെ ഒരു ശകലം പോലും കാല് പൊങ്ങത്തില്ലായിരുന്നു. പക്ഷേ സാറിന്റെ കൂടെ എനിക്ക് എക്സസൈസ്, എൻ്റെ കാലൊക്കെ ഇത്രയും, ഞാൻ എൻ്റെ ബ്രസ്റ്റിന് നേരെ കൈ പിടിച്ചാലേ എൻ്റെ കാലിന്റെ തുമ്പ് വന്ന് എൻ്റെ കയ്യെ തട്ടുമെന്ന് ഈ ജന്മത്തിൽ ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ എനിക്കത് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല എനിക്ക് പത്ത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യം ഒരു പ്രാവശ്യം പോലും എനിക്ക് കുത്തിയിരുന്നിട്ട് എഴുന്നേൽക്കാൻ ഈ ജന്മത്ത് പറ്റുമെന്ന് കഴിഞ്ഞതല്ല. പക്ഷെ ഞാൻ ഇരുപത് പ്രാവശ്യം ഭംഗിയായിട്ട് ഇരുന്നിരിക്കുന്നത്. എൻ്റെ വീടിന്റെ വെളിയിലാണ് ഇന്ത്യൻ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത് കാലാകാലങ്ങൾ കൊണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പൊ അത് വൃത്തിയാക്കി. ഞാനിപ്പോ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യൻ ക്ലോസറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഞാൻ നൂറ് ശതമാനം എനിക്ക് നല്ല ഭംഗിയായിട്ട് എനിക്കത് കഴിയും, ഇരുന്നെഴുന്നേക്കാൻ കഴിയും. എനിക്ക് എവിടെയും ചെന്ന് ഇരിക്കാനൊക്കെ എനിക്കൊരു ഈ തറയിലിരുന്ന് സദ്യ ഉണ്ണാനും ഞാൻ ഓക്കെ സാറേ. പിന്നെ എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല, ഓക്കെയാണ്. പക്ഷെ സാറ് നാൽപ്പത് പ്രാവശ്യം മുപ്പത് പ്രാവശ്യം എക്സസൈസ് ചെയ്യുമ്പോൾ ഞാൻ അറുപത് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞു. പക്ഷെ അത് എൻ്റെ ഒരു ആവശ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതല്ലാതെ സാറിനേക്കായും ഓവറായിട്ട് പോകുമല്ല. പക്ഷെ എനിക്ക് ഫാസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. അഞ്ച് മിനിറ്റ് എന്നുള്ളത് എട്ട് മിനിറ്റ് ഒക്കെ എനിക്ക് നല്ലതുപോലെ ഓടാൻ സാധിക്കും. എനിക്കിപ്പോ ഓടിയില്ല എങ്കിലാണ് എനിക്കൊരു വിഷമം. അതെന്റെ ശരീരം നല്ല ഫിറ്റ് ആയതാ സാറേ. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഏക മരുന്ന് ഈ എക്സസൈസ് മാത്രമേ ഉള്ളെന്നുള്ളത്. എൻ്റെ ഗുളികയെല്ലാം ഞാൻ മാറ്റി. എനിക്ക് ലേശം കൊളസ്ട്രോൾ ഉണ്ട്, ശകലം പ്രഷറും ഉണ്ട്. അതിന് ഞാൻ ഡോസ് കുറഞ്ഞ ഒരു ഗുളിക കഴിക്കുന്നുണ്ട്. ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് മറ്റൊരിടത്ത് പോയി ഫുഡ് സപ്ലിമെന്റ് കഴിച്ചു, നാല് മാസം കഴിച്ചു. പക്ഷെ നല്ല രീതിയിൽ മെലിഞ്ഞു, വീണ്ടും ഡബിളായിട്ട് ഹൈറ്റായി. ഇപ്പൊ അത് ഞാൻ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തു പറ്റി, ബോഡി മൊത്തത്തിൽ ഒന്ന് ഒതുങ്ങിയല്ലോ, എന്തു പറ്റിന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത് തന്നെ കാര്യം. അത് ഒന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് പറയുവാണെങ്കിൽ നമ്മൾ ഫുഡ് വളരെ കുറച്ചുകൊണ്ടല്ല നമ്മൾ ഡയറ്റ് ചെയ്യുന്ന, ഫുഡ് കഴിച്ചുകൊണ്ട് ചെയ്യുന്ന, അതാണ് ഏറ്റവും വലിയ ഗുണം. ഫുഡ് നമുക്ക് കഴിക്കാം, ചോറ് കുറച്ചു. എനിക്ക് മറ്റേ അത് രാത്രിയിലത്തെ ഭക്ഷണം ചോറും ചീനിയും കറിയൊക്കെ കഴിച്ചിട്ട് എനിക്ക് വിഷമം വരുമായിരുന്നു. പക്ഷെ നോ പ്രോബ്ലം,
നമ്മുടെ കമ്മ്യൂണിറ്റിന്റെ പ്രത്യേകത പൊതുവെ ഒരു മണിക്കൂറിൽ ആദ്യത്തെ ഇരുപത് മിനിറ്റ് മെന്ററിങ് അല്ലെങ്കിൽ മോട്ടിവേഷൻ തരാറാണ്. പിന്നെ വരുന്ന നാൽപ്പത് മിനിറ്റാണ് ഈ എക്സസൈസ് എക്സസൈസ് ചെയ്യാറുള്ളത്. ഈ ആദ്യത്തെ ഇരുപത് മിനിറ്റ് മെന്ററിങ്, ആ മോട്ടിവേഷൻ നിങ്ങളെ ഈ എക്സസൈസ് ജീവിതത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്?
അത് നമ്മുടെ അത് ആ ഇരുപത് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മെന്റലി ഒരു ഉണർവുണ്ടാവാനുള്ള ഒരു കാര്യം, നമുക്ക് ഇതിലേക്ക് വരാനുള്ള ആ ഒരു എന്താ ഒരു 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 ഉത്തേജകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം സാറേ. എന്താണ് നമുക്കത് കേൾക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം. നമ്മളത് കേൾക്കുക എന്താണെന്നുള്ളത് നമ്മളത് കേട്ടതിന് ശേഷം നമുക്ക് എക്സസൈസ് ചെയ്യുന്നതായിരിക്കും. അതൊരു ദിവസം നമുക്കൊന്ന് സാറുമായിട്ട് അതൊന്ന് കേട്ടില്ലെങ്കിൽ വലിയൊരു വിഷമം. അത് നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള ഒരു ഉണർവ് നൂറ് ശതമാനവും ഉണ്ട്. നമ്മളത് കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ എക്സസൈസ് സാറിന്റെ കൂടെ വരുന്നത്. ഒരു കാര്യം എടുത്തു പറയാം, സാറിന്റെ കൂടെ മാത്രമേ ചെയ്യാൻ പറ്റൂ, സാറുണ്ടെങ്കിൽ ശരി. അല്ല നമുക്കിത് റെക്കോർഡ് ചെയ്ത് വേറെ വെച്ചിരുന്നിട്ട് ഒരിക്കലും നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. ഈ ഒരു നാൽപ്പത് മിനിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് മിനിറ്റ് തന്നെയാണ്, എനർജിയാണ്. എനിക്ക് വേണമെങ്കിൽ ഒരാളെ ഒരൊറ്റ ഇടിക്ക് വേണമെങ്കിൽ എനിക്കിടാം, എനിക്ക് ആ പവർ വന്നു കഴിഞ്ഞു, എനിക്ക് ശരീരമൊക്കെ. പക്ഷെ ആ കൈയുടെ എക്സസൈസ്, മുഖത്തിന്റെ എക്സസൈസ് സൂപ്പർ സാർ, സൂപ്പർ.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ മാഡത്തിന്റെ ജീവിത ശൈലിക്ക് ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ജീവിതശൈലി ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത്, കുളിക്കുന്നത്, അതുപോലെ ശൈലിയുണ്ട്. ആ ശൈലിയിൽ ഈ കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം വന്നിട്ടുള്ള ശൈലിയിലെ മാറ്റങ്ങൾ എന്ന് പറയാൻ പറ്റും?
എനിക്ക് ഞാൻ രാവിലെ കറക്റ്റ് അഞ്ചു മണിക്ക് ഞാൻ ഉണരുന്ന ഒരാളാണ്. ഉണർന്ന് ഞാൻ പ്രഭാത കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. ആദ്യം ഞാൻ ചൂടുവെള്ളം റെഡിയാക്കിയിട്ട്, എനിക്കിപ്പോ എൻ്റെ വാട്ടർ ഹീറ്റർ ബാത്റൂമിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാ. ഹസ്ബൻഡ് ചൂടുവെള്ളത്തിൽ കുളിക്കത്തില്ല, എനിക്ക് വേണ്ടിയിട്ടാണ് വെച്ചിരുന്നത്. കാരണം എൻ്റെ വേദന മാറാനായിട്ടാണ് ഞാൻ ഈ ചൂടുവെള്ളത്തിൽ കുളിച്ചു തുടങ്ങിയത്. പക്ഷെ എനിക്ക് ഞാൻ വളരെ നേരത്തേക്കായി വളരെ ഫാസ്റ്റായിട്ട് ഞാൻ റെഡി ആവുന്നുണ്ട് സാറേ. വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എനിക്ക് വളരെ ഇതാ, അത് ഒന്നുമല്ല, പച്ചവെള്ളത്തിൽ കുളിച്ചപ്പോഴത്തേക്ക് എനിക്ക് നല്ല നല്ല ആശ്വാസവും നല്ല ഉന്മേഷവും നല്ല ഇതൊക്കെ എനിക്കുണ്ടാവും. ഞാൻ രാത്രിയിലായാലും എക്സസൈസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പത്ത് മിനിറ്റ് കസേരയിൽ ഇരിക്കും. അതിനുശേഷം ഞാൻ പോയി പെട്ടെന്ന് കുളിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ല കാര്യമാണ് സാറേ. എനിക്ക് അത് എൻ്റെ അമ്മച്ചനൊക്കെ ചെയ്ത സുഹൃതം എന്ന് പറയാം. എനിക്ക് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ പറ്റിയ, അവിടെ ഞാൻ പൈസ നോക്കിയില്ല. ഞാനൊരു ജോലിക്കാരിയെ നമ്മൾ വീട്ടിൽ നിർത്തെങ്കിൽ ഒരു മാസം നമ്മൾ എത്ര രൂപ ഫീസ് അവർക്ക് കൊടുക്കും? തുച്ഛമായ പൈസയല്ലേ ആവുന്നുള്ളൂ. അത് ഏറ്റവും നല്ല കാര്യമായി. ഇപ്പൊ എനിക്ക് വേണ്ടി ആരും കൂടുതൽ പൈസ മുടക്കണ്ടല്ലോ. തുച്ഛമായ പൈസക്ക് എൻ്റെ ശരീരം എനിക്ക് ഇതെടുക്കാം. പിന്നെ എന്താണ് സാറേ, ഈ ഹാർട്ടൊക്കെ ഇത് പറഞ്ഞാൽ വളരെ ഇതായിട്ട് പമ്പ് ചെയ്യുമല്ലയോ? പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് എല്ലാ സ്ഥലത്തേക്കും പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും പവറായില്ലയോ? അതാണ് ഏറ്റവും വലിയ ഗുണം.
ഇതിന് കൂടെ തന്നെ ഞാൻ ഒന്ന് ചോദിക്കണം മാഡം, ഈ ഈ അറുപതാമത്തെ വയസ്സിൽ എന്തൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് കേട്ടു. അപ്പൊ അതിനെക്കുറിച്ച് പ്രേക്ഷകർക്കൊന്ന് പറയാൻ പറ്റും, പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ഞാനിപ്പം ഞാൻ ഓൾറെഡി ഒരു ഡ്രൈവിംഗ് ട്യൂട്ടറാണ്.
ഹെവി വണ്ടി വരെ ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിലുപരി ഞാനിപ്പം automobile engineering one year course ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ എക്സാം എനിക്ക് ഇന്നലെ ആയിരുന്നു. ഞാൻ വളരെ ഭംഗിയായിട്ട് എക്സാം അറ്റൻഡ് ചെയ്തു. പഠിക്കുന്നതിന് നമുക്ക് ഒരു സമയപരിധിയോ വയസ്സായെന്നോ അങ്ങനൊന്നും നമ്മൾ പറയണ്ട. നമ്മുടെ ജീവിത അവസാനം വരെയും പഠിക്കുക. എന്തെല്ലാം നമ്മൾക്ക് പഠിച്ചു. ഞാൻ അടുത്ത ജെ സി ബിയിലേക്കുള്ള മുന്നേറ്റമാണ് ജെ സി ബി ഓടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പഠിത്തത്തിലേക്കും ഞാൻ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. എന്ന് വരെ മരിക്കുന്നതിന്റെ തലേന്ന് വരെ സാറ് പറയുന്ന കണക്ക് എക്സസൈസ് ചെയ്യുക, പഠിക്കുക. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആരോഗ്യപരമായ കാര്യങ്ങളിൽ മാഡത്തിന്റെ അടുത്ത ലക്ഷ്യം എന്താണ്?
എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പല പ്രാവശ്യമായിട്ട് വിദേശ രാജ്യങ്ങൾ പോയി വരുന്ന വ്യക്തിയാണ്. എൻ്റെ മകളിപ്പം ന്യൂസിലാൻഡിലായിരുന്നു. ഞാൻ രണ്ടു പ്രാവശ്യം അവിടെ പോയിട്ട് എനിക്ക് അവരുടെ കൂടെ, അവിടെ ഉള്ള ആളുകളുടെ കൂടെ എനിക്ക് എക്സസൈസ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഞാൻ നോക്കി നിൽക്കുകയേ ഉള്ളായിരുന്നു. പക്ഷെ ഇനി ഞാൻ അടുത്ത ഓസ്ട്രേലിയക്ക് പോവുകയാണ്. എനിക്ക് അവിടെ ചെന്നിട്ട് ഇത് ഭംഗിയായിട്ട് എനിക്ക് അവരുടെ കൂടെ എനിക്ക് എക്സസൈസ് ചെയ്യുക. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ കൂടെ അവർ ചെയ്യുന്ന സമയം അത്ര അവരുടെ കൂടെ എനിക്ക് എക്സസൈസ് ചെയ്ത് ഇതൊന്ന് മാറ്റി കാണിക്കണമെന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ ചെയ്തിരിക്കും. വീഡിയോ പിടിച്ച് ഞാൻ ഗ്രൂപ്പിലിട്ടിരിക്കും.
ഓക്കെ, ഈ അറുപതാമത്തെ വയസ്സിലും മാഡം വളരെ എനർജറ്റിക്കായി നിൽക്കുന്നുണ്ട്. പല ആളുകളും അറുപതാമത്തെ വയസ്സിൽ രോഗികളായിട്ട് വീടുകളിൽ അടഞ്ഞിരിക്കുന്നുണ്ട്, വീടുകളിൽ പല ശരീരവേദന എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇങ്ങനെ സമപ്രായക്കാരോട് മാഡത്തിന് കൊടുക്കാൻ ഉപദേശം എന്താണ്?
നിങ്ങൾ അങ്ങനൊന്നും നമ്മൾ വിചാരിക്കരുത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക, നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലേക്ക് വരിക. നമ്മൾ വീണു പോയാൽ വീണത് തന്നെയാണ്. അവിടെ നമ്മളെ രക്ഷിക്കാൻ ഒരാൾ, കാരണം അവര് ജീവിതത്തിൽ ഓടുന്ന സമയമാണ്. അവർക്ക് നമ്മളെ നോക്കാനോ എടുക്കാനോ ഒന്നും അവർക്ക് സമയമില്ല. നമ്മൾ നമ്മുടെ കാര്യം ആദ്യം നോക്കുക. ഒരു ശകലം പൈസ നമുക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ട് നമ്മൾ ആരോഗ്യവാന ആരോഗ്യവാനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കാൻ ഈ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. അഞ്ചു വർഷം കൊണ്ട് ഞാൻ ഏറ്റവും നല്ല ഹോസ്പിറ്റലുകളാകട്ടെ ഏറ്റവും മുന്തിയ ഡോക്ടർമാരെയൊക്കെ കണ്ണ് കാണുന്നതാണ്. ഒരു രക്ഷയില്ല. കമ്മ്യൂണിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തന്നെ ഞാൻ രോഗിയല്ല, ഞാൻ രോഗിയല്ല, എനിക്ക് ഇനി അടുത്തത് എന്തെല്ലാം പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് ഞാനിപ്പോ ഞാനിപ്പോ ആലോചിക്കുന്ന വെച്ചാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അത് ചെയ്യുക, പിന്നെ നമ്മുടെ സമപ്രായക്കാരെ നമ്മളെ ഇതിലേക്ക് കൊണ്ടുവന്ന് കുറെ ആളുകളെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കുക. ഇതെല്ലാം അറ്റാക്ക് വന്ന് ചത്തുപോത്തതേ ഉള്ളൂ. ഞാനും ഇങ്ങനെ ഇരുന്നിരുന്നെങ്കിൽ എൻ്റെ തോളും എല്ലാം പിന്നെ അറ്റാക്ക് വന്ന് ചത്തുപോയിരുന്നു. പക്ഷെ ഇപ്പൊ അതില്ല സാറേ. ഞാൻ വളരെ ആക്റ്റീവാണ്. ഞാൻ എന്ത് ജോലി ചെയ്യണമെങ്കിലും ഒരു ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് ലോറിയുടെ മേളിൽ കയറുന്ന ഒരു വ്യക്തിയാണ്. ഡോറ് തുറന്ന് പെട്ടെന്ന് എനിക്ക് കയറാൻ സാധിക്കും. അത്രത്തോളം എൻ്റെ കാല് വന്ന കാലിന്റെ എക്സസൈസ് ഒക്കെ സാറേ സൂപ്പർ എന്നേ പറയാനുള്ളൂ. കാലിന്റെ എക്സസൈസ് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ കാല് ഇങ്ങനെയൊക്കെ വരുമെന്ന് കേട്ടോ. എനിക്കിങ്ങനെ കിടന്നുകൊണ്ട് കിടന്നാ ഒരു വശത്തോട്ട് തിരിയണമെങ്കിൽ നാലുപേരുടെ സഹായം ഉണ്ടായിരിക്കണം. ആ ഞാൻ ചരിഞ്ഞു കിടന്ന് ചെയ്യുന്നു. എന്തല്ല, സൈക്കിള് നാൽപ്പതിന് ഞാൻ അറുപത് ചവിട്ടും. പക്ഷെ സൂപ്പർ സാറേ, super.
Okay madam, thank you. ഇത്രയും ഇത്രയും സമയം വളരെ thank you.
Thank you, thank you, thank you sir.